എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭഗവാനെ ആശ്രയിക്കുന്ന എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് കാലതാമസമെടുത്താണെങ്കിലും ശരിയായ വശം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ശരിയായ വശം നോക്കി അതെന്തായാലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് പറയുന്നത്, നമുക്ക് എപ്പോഴും കോമ്പറ്റീറ്ററായിട്ട് ആൾക്കാരുണ്ടായിരിക്കും. ഏത് മേഖലയിലാണെങ്കിലും, ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, പഠിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, നമ്മൾക്ക് എതിരെ നിൽക്കാൻ ഒരു വ്യക്തിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എതിരെ നിൽക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിനെ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാണ് എന്നുണ്ടെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം പത്ത് ലക്ഷം രൂപയാണ് എങ്കിൽ നിങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ആൾക്ക് പതിനഞ്ച് ലക്ഷമാണെങ്കിൽ നിങ്ങൾ അവനത് കിട്ടാതിരിക്കണം എന്നല്ല ആഗ്രഹിക്കേണ്ടത്, എനിക്ക് അവനേക്കാൾ കൂടുതൽ കിട്ടണം, അതാണ് ആഗ്രഹിക്കേണ്ടത്. അവനത് കിട്ടാതിരിക്കാനുള്ള ചാൻസസ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്കതിൽ കൂടുതൽ നേടാനുള്ള അവസരമാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. നമുക്കെപ്പോഴും ഒരു കോമ്പറ്റീറ്റർ ഉള്ളതാണ് എന്തുകൊണ്ടും നമ്മുടെ ബിസിനസ്സിനും ലൈഫിനും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള കോമ്പറ്റീറ്റേഴ്സിനെ നമ്മളുടെ ലൈഫിൽ നിന്ന് നമ്മളെ മാനസികമായിട്ടിങ്ങനെ അല്ലെങ്കിൽ നമ്മൾക്ക് ഏത് തരത്തിലാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വെച്ചാൽ ആ ബുദ്ധിമുട്ടിനെ നമ്മളില്ലാതാക്കണം. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ല, എന്നാൽ നമുക്ക് ലാഭകരമായിട്ടുള്ള രീതിയിൽ അതിനെ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്കൊരു കോമ്പറ്റീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഇരിക്കുന്നിടത്ത് ആ അതൊക്കെ മതി കുഴപ്പമില്ല എന്നുള്ള രീതിയിലിരിക്കും. അപ്പോൾ കോമ്പറ്റീറ്റർ ഉണ്ടാവും വേണം, പക്ഷെ നമ്മളത് ബാധിക്കാനും പാടില്ല. നമ്മളെപ്പോഴും വിജയിച്ച് നിൽക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ, അതായത് എതിരെ നിൽക്കുന്നവൻ അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്ന് പറയുന്നതിലൊന്നും സ്വാമി യോജിക്കുന്നില്ല. നിങ്ങളുടെ എന്താ അതായത് ആശ്രയിക്കുന്നവൻ്റെ സത്യം എന്താണ് അത്രയാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരുത്താനും സ്വാമി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മൾ ഡെയിലി രാവിലെ എണീക്കുക. രാവിലെ എണീറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്രഷപ്പ് ആയതിനു ശേഷം നമ്മൾ നമ്മളുടെ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന, അതായത് നമ്മുടെ പ്രവൃത്തി എന്താണോ നമ്മൾ ആരംഭിക്കുന്നത് അതിന് മുൻപായിട്ട് ഇരുപത്തി ഒന്ന് പ്രാവശ്യം വളരെ കൃത്യമായിട്ട്, അതിൽ കൂടാനോ കുറയാനോ പാടില്ല, വളരെ കൃത്യമായിട്ട് മനസ്സറപ്പിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു തടസ്സം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ളത് മനസ്സിൽ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
എതിരെ നിൽക്കുന്ന ആൾക്ക് കൂടുതൽ ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾക്കൊരു എതിരാളിയില്ല, പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ ലാഭകരമായ രീതിയിൽ അല്ലെങ്കിൽ മന ഒരു മാനസിക സന്തോഷം എന്നുള്ള നിലയിൽ മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ചൊല്ലുക ഇരുപത്തിയൊന്ന് പ്രാവശ്യം കേട്ടോ. സ്കന്ദായ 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 സ്കന്ദായ. ഇതിൻ്റെ മുന്നിലും പിന്നിലും ഒന്നും ചേർക്കണ്ട, ഒരൊറ്റ വേർഡാണ് സ്കന്ദായ. ഇങ്ങനെ തന്നെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം അതിങ്ങനെ നല്ലതുപോലെ മനസ്സിലർപ്പിച്ച് ആഗ്രഹിച്ച് ഒരു ലക്ഷ്യം നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തിട്ട് വേണം ഇത് പ്രാർത്ഥിക്കാനായിട്ട്. ഇരുപത്തിയൊന്ന് പ്രാവശ്യം രാവിലെ മാത്രം, അതായത് എന്താണോ നിങ്ങളുടെ പ്രവൃത്തി അത് ആരംഭിക്കുന്നതിന് മുൻപേ വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ചൊല്ലുന്നതാണ് ഉത്തമം. അതല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിലെത്തിയിട്ടാണ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മറ്റൊരു സ്ഥലത്ത് എത്തിയിട്ടാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, ഇത് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ഇതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എതിരാളികളില്ലാതെ നല്ല രീതിയിൽ വിജയിക്കാനായിട്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു എതിരാളി ഉണ്ടെങ്കിലും അത് ഒരു വിഷയമുള്ള കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from V vlog Thrissur.